പ്രഭാത കാലത്തിലേക്ക് സ്വാഗതം. ഇന്ന് നാം ചിന്തിക്കുന്ന വെളിപ്പാട് പുസ്തകത്തിൽ നിന്നുമാണ്. വെളിപ്പാട് പുസ്തകം നാലാം അധ്യായം അതിന്റെ പതിനൊന്നാമത്തെ വാക്യം. കർത്താവെ, നീ സർവവും സൃഷ്ടിച്ചവനും എല്ലാം നിന്റെ ഇഷ്ടം ഹേതുവാൽ ഉണ്ടായതും സൃഷ്ടിക്കപ്പെട്ടതും ആകയാൽ മഹത്വവും ബഹുമാനവും ശക്തിയും കൈക്കൊള്ളുവാൻ യോഗ്യൻ എന്ന് പറഞ്ഞുകൊണ്ട് തങ്ങളുടെ കിരീടങ്ങളെ സിംഹാസനത്തിന് മുൻപിൽ ഇടും. പ്രിയമുള്ളവരെ, നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവാണ് സകല പ്രപഞ്ചത്തിന്റെയും സൃഷ്ടിതാവ്. കാരണം ത്രിയേക ദൈവം ഈ ഭൂമിയും സകലതിനെയും സകല പ്രപഞ്ചത്തെയും സൃഷ്ടിച്ചു. ആ സൃഷ്ടിതാവായിരിക്കുന്ന കർത്താവിനെ നമസ്കരിക്കുന്ന അനുഭവമാണ് ആ ഇരുപത്തിനാല് മൂപ്പന്മാർ കിരീടങ്ങളിട്ട് ദൈവസന്നിധിയിൽ എന്താ പറയുന്നറിയാമോ? എന്നേക്കും ജീവിച്ചിരിക്കുന്നവനെ നമസ്കരിച്ചിട്ട് പറയുകയാണ്, നീ സകലം സൃഷ്ടിച്ചവനും എല്ലാം നിന്റെ ഇഷ്ടത്താൽ ഹേതുവായതുമാണ്. അപ്പോൾ ദൈവത്തിന്റെ ഇഷ്ടത്താൽ ഹേതുവായതാണ് സകലതും. അതായത് യഹോവയാകുന്ന ദൈവം, വേറെ ഒരു ദൈവത്തിനെ കുറിച്ചല്ല ഇവിടെ പറയുന്നത്. ജീവനുള്ള ഏക സത്യദൈവമായ യഹോവ, അതായത് യേശു ക്രിസ്തുവിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. യേശു ക്രിസ്തുവാണ് ഇത് സകലതും സൃഷ്ടിച്ചത്. അവന്റെ അറിവിനാലാണ് സകലതും ഉള ഉളവാക്കപ്പെട്ടത്. അപ്പം ആ ഉളവാക്കപ്പെട്ടവനാണ് നമ്മൾ സകല മഹത്വവും കൊടുക്കേണ്ടത്. വേറെ ആർക്കുമല്ല മഹത്വം കൊടുക്കേണ്ടത്. ദൈവം തന്നെ മഹത്വം ഒരുത്തനും വിട്ടുകൊടുക്കുന്നില്ല എന്ന് തിരുവചനം നമ്മളെ ഓർപ്പിക്കുന്നു. അപ്പം അതുകൊണ്ട് നാം മഹത്വപ്പെടുത്തേണ്ടത്, സ്തുതിക്കേണ്ടത് യേശു കർത്താവിനെയാണ്. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവെ, ഞങ്ങൾ പലപ്പോഴും ദൈവമേ അങ്ങേ സ്തുതിക്കുന്നതിൽ നിന്നും മഹത്വം നൽകുന്നതിൽ നിന്നും പലപ്പോഴും പുറകോട്ട് പോകുന്നു. ഞങ്ങളോട് ക്ഷമിക്കണമേ. ഇനി മുതൽ അങ്ങനെ ചെയ്യാം എന്ന് ഞങ്ങൾ തിരുസന്നിധിയിൽ ഓർക്കുകയും പ്രാർത്ഥിക്കുകയും തീരുമാനമെടുക്കുകയും ചെയ്യുന്നു. ഞങ്ങളെ അനുഗ്രഹിക്കണമേ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. തിരുരക്തം നമുക്ക് കോട്ടയായിരിക്കട്ടെ. വീണ്ടും നമുക്ക് കൂടി വരാം.